ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇതുപോലെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മൾ ആ പൊട്ടിയതിനെ നമുക്ക് നേരെയാക്കാനും അത് പുതുപുത്തനാക്കി എടുക്കാനും നമുക്ക് സാധിക്കും കേട്ടോ. ആ ഒരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെയൊക്കെ സ്കൂൾ വെക്കേഷൻ ആയിരിക്കുന്നതുകൊണ്ട് അവരുടെ വാട്ടർ can ആണെങ്കിലും ടിഫിൻ പാത്രമാണെങ്കിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മളത് കഴുകി ഇതുപോലെ നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് നമ്മൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് നമ്മളത് ഓപ്പൺ ആക്കുമ്പോൾ അതിനകത്തൊരു ബാഡ് സ്മെല്ലൊക്കെ വരും. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ അതിനകത്തുള്ള വെള്ളമെല്ലാം തന്നെ ഫുള്ളായി കളഞ്ഞ് ആ ഒരു കുപ്പി ഡ്രൈ ആക്കിയതിന് ശേഷം അതിലേക്ക് ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അതിനകത്തൊരു ബാഡ് സ്മെല്ല് വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മൾ പിന്നെ എടുക്കുന്ന സമയത്ത് അത് നല്ല രീതിയിൽ കഴുകി ഒരു പഞ്ചസാരയെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ടിഫിൻ പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചില സമയത്ത് ലഞ്ച് ബോക്സൊക്കെ നമുക്ക് ഇതുപോലെ ഓപ്പൺ ആക്കാൻ ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ ടിഫിൻ പാത്രമൊക്കെ കൊടുത്തു വിടുമ്പോൾ ചിലതൊക്കെ നല്ല ടൈറ്റ് ആകുമ്പോൾ അത് തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടും. ഇതുപോലെ ഭയങ്കര ബലം പിടിച്ച് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ലഞ്ചിലുള്ള നമ്മൾ മീൽസ് ആക്കിയിരിക്കുന്നത് ഫുള്ളും പുറത്തേക്ക് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ടിഫിൻ പാത്രത്തിൻ്റെ അടപ്പിൻ്റെ ചുറ്റും അതേപോലെ ഈ ടിഫിൻ പാത്രത്തിൻ്റെ അടയ്ക്കുന്ന ആ ഭാഗത്തിൻ്റെ പുറകു വശത്ത് ഇതുപോലെ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ടൈറ്റായിരിക്കുന്നത് നമുക്ക് ഒഴിവാക്കിയിട്ട് സിമ്പിളായി തന്നെ നമുക്ക് ടിഫിൻ പാത്രം ഓപ്പൺ ആക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മൾ വല്ല കറികളൊക്കെ നമുക്ക് ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റി തന്നെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ എൻ്റെ ഒരു ചിക്കൻ കറിയാണ്, അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കത് കുറച്ച് കൂട്ടിയാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പ് ഞാൻ ഇതിനെ ഒരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ കറിയാക്കിയിരിക്കുന്ന ആ പാത്രത്തിൽ തന്നെ കുറച്ച് ഒരു അര ഗ്ലാസ്സോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ആ ഒരു പാത്രം നന്നായി ഒന്നാക്കിയിട്ട് ഞാൻ ഇതിലേക്ക് തന്നെ ആ വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇപ്പോൾ ഇത് വെള്ളം കൂട്ടിയിരിക്കുന്നത് കൊണ്ട് നമുക്കതിലേക്ക് ചിലപ്പോൾ എരിവും ഉപ്പിൻ്റെയൊക്കെ കുറവുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചൂടായി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇത് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു കറി നല്ല ലൂസായിട്ടുള്ളത് തിക്കാവാനുള്ള ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത് ബ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കറിയുള്ളൂ. അപ്പോൾ ഞാൻ ഒരു സ്ലൈസ് ബ്രെഡ് മാത്രം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര തിക്കില്ലാത്ത കറിയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ കൊഴുപ്പ് കൂട്ടി തിക്കാക്കാനായിട്ട് ഹെൽപ്പാക്കും. ഇപ്പോൾ ഇറച്ചിക്കറിയൊക്കെ ആയതുകൊണ്ട് നമുക്കതിലേക്ക് ഇത് ബ്രെഡ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും, നല്ല കറി നല്ല പോലെ തന്നെ തിക്കായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്കത് കുറച്ച് കൂട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലോണം കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് ആ ബ്രെഡിൻ്റെ നല്ല വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ സ്മാഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൽ കറക്റ്റായി ഒന്ന് മിക്സ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പ്, നമ്മുടെ വീടുകളിൽ സ്റ്റീൽ പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ നാൾ യൂസ് ചെയ്യുക യൂസ് ചെയ്യുക അത് ചിലപ്പം അടി തേഞ്ഞിട്ട് ചെറിയ രീതിയിലൊക്കെ ഒരു പൊട്ടൽ വരാറുണ്ട്, ചെറിയ രീതിയിലൊരു ഓട്ട ഓട്ട പോലെ വരാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ ചെറിയ ഇതിലായിരിക്കും. അപ്പോൾ നമ്മളതിൽ വെള്ളമൊക്കെ നിറച്ച് വെക്കുക, അല്ലെങ്കിൽ വല്ല കറിയാക്കി വെക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കത് കൂടെ വെള്ളം പോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ സ്റ്റീൽ പാത്രം സാധാരണഗതിയിൽ യൂസ് ചെയ്യാതെ കളയുകയാണ് ചെയ്യാറ്. ഇപ്പം ഞാൻ ആ ഒരു സ്റ്റീൽ പാത്രം ഓൾറെഡി ഞാൻ അടച്ചിരിക്കുകയാണ്, അത് കാരണം അത് കാണിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ അതിന് പകരം ഇതുപോലെ പാത്രത്തിൻ്റെ അടപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിൽ സ്ക്രൂവും അതുപോലെ അതിന് ശരിക്കും ആ ഒരു ഇത് നമുക്ക് പിടിക്കാനുള്ള ഭാഗമൊക്കെ ഉണ്ടായിരുന്നു. അത് ആ നെട്ട് പോ അതിൻ്റെ ആ ഒരു സ്ക്രൂ പോയതുകൊണ്ട് പിന്നെ അതിങ്ങനെ ചെറിയ ഹോളായി തന്നെ ഇങ്ങനെ ഓപ്പണായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്നാണ് അടച്ച് കാണിക്കുന്നത്. ഇത് ഇത്തിരി നല്ല രീതിയിൽ തന്നെ വലിയ ഹോളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്ത് ഇതുപോലെ കയ്യിലൊക്കെ അടിക്കുന്ന നെയിൽ പോളിഷ് ഉണ്ടല്ലോ, അത് നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ വളരെ ചെറിയ രീതിയിലുള്ള ഹോളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഉൾവശമല്ല പുറകു വശത്ത് നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി വലുതായതുകൊണ്ട് ഞാൻ അതിൻ്റെ അടിയിൽ ഇതുപോലെ ഒരു ഇൻസുലേഷൻ ടൈപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഹോളിൽ ഫുള്ളായി തന്നെ ഇതുപോലെ നെയിൽ പോളിഷ് ഫുള്ളാക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഫുള്ളാക്കി കൊടുക്കുക. നന്നായി ഒന്ന് ആക്കിയിട്ട് ഫുള്ളാക്കി കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് നല്ല രീതിയിലൊന്ന് ഉണങ്ങാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ ഇതുപോലെ നെയിൽ പോളിഷ് ഫുള്ളായി തന്നെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് കണ്ടോ ആ ഹോള് ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു നെയിൽ പോളിഷ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉണങ്ങുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ രീതിയിൽ പൊട്ടൽ വന്നിട്ടുള്ള അലുമിനിയം പാത്രമാണെങ്കിലും ഒക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം. നമ്മൾ അടുപ്പത്ത് വെക്കുന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു നെയിൽ പോളിഷ് കുറേ കഴിയുമ്പോൾ അത് ചിലപ്പോൾ അത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ കുക്ക് ചെയ്യുന്ന പാത്രം അല്ലാത്ത പാത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വല്ല കഷ്ണങ്ങളൊക്കെ മുറിച്ചിടാനും അതുപോലെ വെള്ളമാക്കി വെക്കാനും അല്ലെങ്കിൽ കറിയോ നമ്മൾ ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതാക്കി വെക്കാനൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിതാ ഇവിടെ ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ ആ ഒരു ഹോള് ഫുള്ളായി തന്നെ നമുക്ക് ഒട്ടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊരു അടപ്പായത് കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ മൂടി വെക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ഹോളുള്ള കാരണം അതിൽ കൂടെ ഉറുമ്പൊക്കെ കയറാനും അല്ല പൊടിയൊക്കെ ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ പൊട്ടിയ പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.